നമ്മുടെ ബിസിനസ്സിൽ പ്രോഫിറ്റ് വേണമെങ്കിൽ നമ്മുടെ എക്സ്പെൻസ് നമുക്ക് ഒപ്റ്റിമൈസ് ചെയ്യണം. എത്രത്തോളം എക്സ്പെൻസ് ചുരുക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്കൊരു മാസം ടോട്ടൽ കിട്ടുന്ന ഒരു സെയിൽ ഉണ്ടല്ലോ, ആ സെയിലിൽ നിന്ന് എത്ര നമുക്ക് സ്പെൻഡ് ചെയ്യാമെന്നുള്ളതാണ് ചിലവ് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് റെൻ്റാണ്. റെൻറ്റ് നമുക്ക് 1.5% ടോട്ടൽ സെയിലിൻ്റെ ഒരു മാസത്തിൽ 1.5% നമുക്ക് ചിലവഴിക്കാം. അതേപോലെ ഇലക്ട്രിസിറ്റി ബില്ല് 0.5% നമുക്ക് ചിലവഴിക്കാൻ പറ്റും. സാലറി 1% ഒതുങ്ങണം. അതുപോലെ തന്നെ ഇൻസെൻറ്റീവ് 1% നമുക്ക് ഒതുങ്ങാൻ കഴിയണം. അതുപോലെ തന്നെ മാർക്കറ്റിംഗ്, ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. മാർക്കറ്റിംഗ് നമ്മൾ 1.5% വെച്ചിട്ടുണ്ട്. 1.5% വെച്ചത് കൃത്യമായി ചിലവഴിച്ചാൽ മാത്രമേ നമുക്ക് സെയിൽ കണ്ടെത്താൻ കഴിയുള്ളൂ. ആ 1.5% ചിലവഴിക്കാം. ഡിസ്കൗണ്ട് നമുക്ക് 1.5% വരെ നമുക്ക് പോകാം. അതുപോലെ തന്നെ ബാങ്ക് ആൻഡ് ഓഡി ചാർജ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് 1% വരെ നമുക്ക് ഒതുക്കി നിർത്താൻ കഴിയണം. അതുപോലെ തന്നെ അതേഴ്സ്, മറ്റ് ചിലവ്, ചായ, ട്രാവലിംഗ് ഒക്കെ പാടെ കൂടിയിട്ട് ഒരു മാസത്തിൽ 0.5% നമുക്ക് ഒതുങ്ങാൻ പറ്റണം. ഇങ്ങനെ 8.5% നമുക്ക് നമ്മുടെ എക്സ്പെൻസ് ഒപ്റ്റിമൈസ് ചെയ്താൽ നമ്മുടെ ബിസിനസ് വിജയത്തിലാകും. അതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾക്ക് പ്രോഫിറ്റ് കൂടുതലുള്ള ബിസിനസ് ആണെങ്കിൽ ഇതിൻ്റെ റേഷ്യോ മേലക്ക് നിങ്ങൾക്ക് ഉയർത്താം. ഇപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇവിടെ 2% ഇടാം, ഇവിടെ 2% ഇടാം, നോ പ്രോബ്ലം. പക്ഷേ നിങ്ങൾക്ക് പ്രോഫിറ്റ് കുറവാണെങ്കിൽ മിനിമം ഇതിലേക്ക് ഒതുങ്ങി നിർത്താൻ നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നാലേ നമ്മൾ പ്രോഫിറ്റിലാവും. ഫോളോ മീ.